കത്തുന്ന ചൂടാണ് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ. ഈ സമയത്ത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് Thannimattan. Thannimattan സൗദിയിലെ മരുഭൂമിയുടെ മണ്ണിലും വളരും. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഇനി.
മനോഹരമാണ് സൗദിയിലെ അൽ ഖസീമിലെ Thannimattan ചന്ത. അടുക്കി അടുക്കി വെച്ച Thannimattan ചന്ത ആദ്യമായി കാണുന്ന ആരെയും അല്പസമയമെങ്കിലും പിടിച്ചു നിർത്തും. മരുഭൂമി പാറിപ്പറന്ന് കിടക്കുന്നുണ്ട് അൽ ഖസീമിന് അകത്തും പുറത്തും. എങ്കിലും ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകതയും സൗദികളുടെ അതിനുള്ള തയ്യാറെടുപ്പും തന്നെയാണ് ഈ വിളവെടുപ്പിന് പിന്നിൽ. തണ്ണീർമത്തനും ഷമ്മാമും പീച്ചും മുന്തിരിയുമെല്ലാം വിളഞ്ഞു നിൽക്കുന്നതിന് പിന്നിൽ കർഷകരുടെ നിശ്ചയദാർഢ്യം കൂടിയുണ്ട്. അത് കാണാൻ ഈ ദൃശ്യങ്ങൾക്ക് താഴെ ഭൂമിയിലേക്കിറങ്ങാം. ഇത് സൗദിയിലെ AlQassim പ്രവിശ്യയിലെ സാജർ എന്ന പ്രദേശം. Thannimattan ദിനങ്ങൾ സമ്മാനിക്കുന്ന നാട്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് ഇവിടുത്തെ കൃഷി. സാജർ മേഖലയ്ക്ക് പുറമെ Buraydah, ഉനൈസ, ബഖേരിയ, മിദ്നബ് എന്നിവിടങ്ങളിലെ ഹെക്ടർ കണക്കിന് മരുഭൂപാടങ്ങളിലാണ് ഇവ വിളയുന്നത്.
SaudiArabia യിലെ പല ഭാഗങ്ങളിലേക്ക് കയറ്റി വരുന്ന പച്ചക്കറികളിൽ 60% കയറ്റി വരുന്നത് ഖസീം പ്രവിശ്യയിൽ നിന്നാണ്. ഇവിടെ പൊതുവെ തമറാണെങ്കിൽ കൂടിയും ഇപ്പോൾ സീസൺ എന്ന് പറയുന്നത് ബത്തക്കായുടെ സീസണാണ്. ബത്തക്കായുടെ സീസണിൽ ഇവിടെ Buraydah മാർക്കറ്റിലേക്ക് സാധനങ്ങൾ എത്തി വരാറുണ്ട്. ആ എത്തി വരുന്ന സാധനങ്ങൾ ഏകദേശം 100 കിലോമീറ്റർ 120 കിലോമീറ്ററൊക്കെ ചുറ്റളവിലുള്ള സാജർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ ബത്തക്കായുടെ തോട്ടങ്ങളുള്ളത് തന്നെ. ആ തോട്ടത്തിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ ഏകദേശം 2 മണിയോടുകൂടി ഇവിടെ എത്തുന്നതാണ്. പിന്നീട് സുബൈക്ക് ശേഷം ഒരു 5 മണി 6 മണിയോടുകൂടി ലേലം വിളിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഓരോ ഏജൻസികൾ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യാറ്. കിയാർ, അതേപോലെ തന്നെ ഷമാമ്, Thannimattan, വെള്ളരി, തക്കാളി, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ വിളയിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു 100% പൊന്നു വിളയ്ക്കുന്ന മണ്ണിൽ തന്നെയാണ് പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മരുഭൂമിയിൽ കൂറ്റൻ റഷാഷ് എന്ന ടയറോട് കൂടിയ ഉപകരണം തോട്ടം മുഴുവൻ കറങ്ങുന്നതോടെ തണ്ണീർമത്തന് വേണ്ട വെള്ളമാകും. ഓട്ടോമാറ്റിക്കായി സെറ്റ് ചെയ്യാവുന്ന ഇവ 24 മണിക്കൂറിനിടെ കൊടും ചൂടിൽ പലതവണ ഈ തോട്ടം നനക്കും.
സൗദികൾ നിലവിൽ കൃഷിയിലേക്ക് തിരിയുന്നതാണ് കാഴ്ച. അതിന്റെ കാരണം പിന്നാലെ പറയാം. വിത്തുപാകി 3 മാസം മുതലാണ് തണ്ണീർമത്തന്റെ വിളവെടുപ്പ്. വിളവെടുപ്പ് 6 മാസം മുതൽ 7 മാസം വരെ നീണ്ടു നിൽക്കും. മാർച്ചിൽ ആരംഭിക്കുന്ന വിളവെടുപ്പ് ജൂൺ മാസത്തോടെ വർദ്ധിക്കും.
موسم هذا زراعة 90 يوم، 30 يوم، بعدين يجي مستوي، بعدين قطع ودي سوق. لكن هذا مشاكل زيادة يجي هذا عشان أمطار ووقت ربيع. لو أنت تشوف حبحب سمسم كذا في دود شوية، هذا تكليف زيادة، هذا سنة حبحب. أي مطر زيادة يجي تكليف زيادة، لكن الحمد لله زي ما تشوف الإنتاج، الله يطرح البركة، وشرفتونا بديرتكم ومحلكم.
ഏത് പ്രതിസന്ധിയിലും ദൈവത്തിന്റെ തീരുമാനത്തിൽ തൃപ്തിപ്പെടുന്നവരാണ് സൗദികൾ. അത് കൃഷിക്കാരുടെ വാക്കുകളിൽ കേൾക്കാം. സൗദിയിലെ ചൂട് കനക്കുന്നത് ജൂൺ മുതലാണ്. ഈ സമയത്താണ് ഏറ്റവുമധികം തണ്ണീർമത്തന് ഡിമാൻഡ്. ഇത്തവണ കനത്ത മഴയാണ് കസീമിൽ തണുപ്പ് കാലത്തിന്റെ അവസാനത്തിൽ ലഭിച്ചത്. ഇത് വിളയെ ബാധിച്ചു. ഇതോടെ വിലയേറി. കഴിഞ്ഞ വർഷം 50 ഹലാല, അതായത് അര റിയാലിന് വരെ വിപണിയിൽ 1 കിലോഗ്രാം ലഭിച്ചിരുന്നു. ഇത്തവണ പക്ഷേ 2 റിയാൽ വരെ വന്നു 1 കിലോഗ്രാമിന്. കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ ബത്തക്ക എന്ന് വിളിക്കാറുണ്ട് തണ്ണീർമത്തനെ. ബത്തീക്ക് എന്ന അറബി വാക്കിൽ നിന്നാണിത് വന്നത്. ബത്തീക്ക് എന്നും ഹബ് ഹബ് എന്നും അറബികൾ ഇതിനെ വിളിക്കുന്നു. മുറിച്ചാൽ ചുവപ്പും മഞ്ഞയുമുള്ള ഇനങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി തണ്ണീർമത്തൻ സീസൺ കഴിഞ്ഞാലും സൗദികൾ ഇവിടുത്തെ മണ്ണിനെ വെറുതെ നിർത്തില്ല.
അത് വത്തക്കയാണ് ഇപ്പോൾ മെയിനായിട്ട്. ഇപ്പോൾ വത്തക്കൻ്റെ സീസണാണ്. വത്തക്ക സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 ദിവസമാണ് ഇതിൻ്റെ വിളവെടുപ്പ് കാലം. ആ സീസൺ കഴിയുമ്പോഴത്തേന് അടുത്തത് അപ്പത്തിന് മുന്തിരിയായി, പിന്നെ പീച്ച്, എല്ലാ സാധനങ്ങളും സൗദി അറേബ്യയിൽ, അതായത് കസീമിലാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് സൗദി അറേബ്യയിൽ തന്നെ.
ഇനി ചന്തയിലേക്ക് തന്നെ തിരികെ പോകാം. കസീം പ്രവിശ്യയിലെ പാടങ്ങളിൽ നിന്ന് 40,000-ത്തിലേറെ തണ്ണീർ മത്തനുകളാണ് ദിനേന Buraydah മാർക്കറ്റിലെത്തുന്നത്. പുലർച്ചെയോടെ ലേലം വിളി ആരംഭിക്കും. പിന്നീട് സൂര്യോദയം പൂർത്തിയാകുന്നതോടെ കസീം പ്രവിശ്യയിലെ വിവിധ നഗരങ്ങളിലെ പഴം പച്ചക്കറി മാർക്കറ്റുകളിലേക്ക് ഇവയെത്തും.
ഇനി സൗദികൾ എന്തുകൊണ്ട് വീണ്ടും കൃഷിയിലേക്ക് തിരിയുന്നു എന്ന് പറയാം. സൗദി കിരീടാവകാശിയുടെയും ഭരണാധികാരികളുടെയും മേൽനോട്ടത്തിലുള്ള വിഷൻ 2030-ന്റെ ഭാഗമാണ് ഭക്ഷ്യസുരക്ഷ. സൗദിയിൽ തന്നെ വിപണിക്കാവശ്യമായ വിളകൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. സൗദി മെയ്ഡ് എന്ന പേരിൽ ഇതിനായൊരു ബ്രാൻഡ് തന്നെ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. ഓരോ പ്രവിശ്യകൾക്കും ഇതിനായി പ്രത്യേകം ഫണ്ടും പ്ലാനും ഉണ്ട്. കൃഷിക്കാർക്ക് ഇതുവഴി പരമാവധി പ്രോത്സാഹനം നൽകുന്നു. ഇതോടെ കസീമിന്റെ മണ്ണിൽ വിളവ് കൂടി. കർഷകരുടെ വരുമാനത്തിലും അത് പ്രതിഫലിച്ചു. കർഷകരെന്നാൽ ഇവിടെ പ്രതിസന്ധിയും പ്രശ്നങ്ങളുമല്ല. കോടീശ്വരന്മാരാണ് ഭൂരിഭാഗം പേരും. ഇങ്ങനെ കൃഷിയൊരുക്കി ലാഭം കൊയ്യാനവർക്ക് സർക്കാർ സഹായം ഏറെയുണ്ട്. ഭരണകൂടമാകട്ടെ അത് വിപണിയിലെത്തിക്കാൻ ഗംഭീരമായ ചന്തകളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി. ഉള്ളിൽ നിറയെ മധുരം നിറച്ച ഈ ബത്തക്ക കാഴ്ചകൾ കാണാൻ പുലർച്ചെ Buraydah ചന്തയിലേക്ക് എത്തിയാൽ മതി. ലോകത്തിലെ ഏറ്റവും വലിയ ഈന്തപ്പഴ മാർക്കറ്റായി മാറുന്ന Buraydah യിലെ അതേ സ്ഥലത്താണ് ഈ ചന്തയും.
SAUDI STORY അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി.